രചന വിജയ് സത്യ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ജംഷീദ, യാ പുറത്ത് പാത്തണ പോലെ പോഞ്ചിയിൽ വെള്ളം കൊണ്ടുവച്ചോ? ഇല്ല, അതിനകത്ത് പഞ്ചായത്ത് പൈപ്പുണ്ടല്ലോ. പോരാത്തിന് ബക്കറ്റും മഗ്ഗും ഉണ്ട്. തിരിച്ചാ വെള്ളം വരില്ലോ, പിന്നെ നിന്നെ വേറെ ജഗിൽ വെള്ളം. മൊബൈലിൽ റീൽസ് കാണുന്ന ജംഷി ദേഷ്യത്തിൽ പറഞ്ഞു. എന്റെ ജംഷീദ, ആ പഞ്ചായത്ത് പൈപ്പിലെ വെള്ളത്തിനെങ്ങനെ വിശ്വസിക്കുന്നത്? എപ്പോഴാ ബിരിയാന്ന് ആർക്കറിയാം? അവളൊന്നും മിണ്ടിയില്ല. ജംഷീദ, ഉള്ളിലാ കുളിച്ചണ മുറിയിൽ ഔളു ഇറക്കുന്ന കുട്ടുവത്തിലിച്ച് വെള്ളം നിറച്ചു വെച്ചോ? ടാങ്കിൽ നിന്ന് നേരിട്ട് വരുന്ന രണ്ട് പൈപ്പ് ആവശ്യത്തിന് ബക്കറ്റ് അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ചരുവത്തിൽ വെള്ളം പിടിച്ചു വെക്കുന്നത്? എന്റെ ജംഷിക്കുട്ടി, ടാങ്കിൽ വെള്ളപ്പഴാ തീരുന്നെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അങ്ങനെയൊന്നും തീരില്ല, തീരുമ്പോഴേക്ക് നോക്കി മോട്ടോർ ഓൺ ചെയ്ത് വെള്ളം കയറിയാ പോരെ. അന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ കുളിച്ചാൽ വെള്ളം ചൂടാക്കിച്ച്. ദേഹമാസകലം വേപ്പിന്റെ കുഴമ്പുരുട്ടിക്കൊണ്ട് അയാൾ ചോദിച്ചു. ഒരു ഹീറ്റർ വാങ്ങിച്ചാ പോരെ, ആരാ തീയും പുകയും കൊണ്ട് പുറത്തെടുപ്പിലെ വെള്ളം ചൂടാക്കുന്നത്? ജംഷീദ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു. ഇച്ച് ബൈക്കെടുത്തേക്കുള്ള പത്തിരിയും കോയിന്റെ കറി ഉണ്ടാക്കി. അതിവിടുത്തെ ഉമ്മ ഉണ്ടാക്കും. ആ, എന്നാ ഈ കോയമ്പ് ഇജിന്റെ മേത്ത് പറ്റിത്തന്നാ. അവൾ തന്റെ പട്ടുപോലുള്ള കൈ നോക്കി. എനിക്കൊന്നും പറ്റില്ല. അയാളുടെ എല്ലാ ചോദ്യത്തിനും അവളുടെ പ്രതികരണവും പെരുമാറ്റവും അയാൾക്ക് ഇഷ്ടപ്പെടാത്തതായിരുന്നു. അയാൾ അവളെ ദേഷ്യത്തോടെ നോക്കി. അവൾ യാതൊരു കൂസലുമില്ലാതെ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അയാൾക്ക് ദേഷ്യം കയറി. ഇജ്ജെന്താടി ഞാൻ പറഞ്ഞേക്കാത്ത ബലാലേ, അന്നപ്പോ ഞാൻ ശരിയാക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ജമാൽ ഉസ്താദ് മൂലയിൽ ചാരി വെച്ചിട്ടുണ്ടായിരുന്ന ഒലക്കെടുത്ത് ജംഷിയുടെ തലക്ക് ഒറ്റ അടി. ഉസ്താദിന് തലക്കടിച്ച് കൊന്നേ. ഉസ്താദിന്റെ അടിയേറ്റ് തലയിൽ കൈവച്ച് ജംഷി നിലവിളിച്ചു. പാതിരാത്രിയിൽ മകളുടെ നിലവിളി കേട്ട് അപ്പുറത്തെ റൂമിൽ ഉറങ്ങിയായിരുന്ന റഷീദും ഭാര്യ ആയിഷയും ബെഡിൽ നിന്ന് ചാടി എണീറ്റു. മോളുടെ റൂമിൽ നിന്ന് അവിടെ നിലവിളിയല്ലേ കേൾക്കുന്നത്? അവർ വേഗം മകളുടെ റൂമിന്റെ വാതിൽക്കൽ ചെന്ന് മുട്ടി വിളിച്ചു. മോളെ ജംഷി, എന്താ, എന്തു പറ്റി? കതക് തുറക്ക്. അവൾ കതക് തുറന്ന് പുറത്തു വന്നു. അവൾ ജാളിതയോടെ തലതാഴ്ത്തിയിട്ടുണ്ട്. മോളെ എന്താ, എന്തു പറ്റി, എന്തിനാ നിലവിളിച്ച്? ഉമ്മ ഐഷ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. നീ ജനലും വാതിലും നേരെ അടച്ചിട്ടില്ലേ? ഉപ്പ റഷീദ് അവളുടെ റൂമിനകത്ത് കയറി ചുറ്റും പരിശോധിച്ച് ചോദിച്ചു. എന്തേടി, സ്വപ്നം കണ്ട് പേടിച്ചോ? ഉമ്മ ചോദിച്ചു. അവൾ മുഖത്ത് ചെറിയ പുഞ്ചിരി വരുത്തി തലയാട്ടി സമ്മതിച്ചു. അത് കേട്ടപ്പോൾ റഷീദിന് സമാധാനമായി. കുറുവാസം കറങ്ങി എൻ്റെ വാണി വാട്സാപ്പിൽ ഇന്നലെ വായിച്ചതേ ഉള്ളൂ. രാത്രി ആ സമയത്ത് മകളുടെ നിലവിളി കേട്ടപ്പോൾ അയാൾ സത്യത്തിൽ ഭയന്നു പോയിരുന്നു. കിടക്കുമ്പോൾ ബിസ്മി ഓതി കിടക്കണമെന്ന് ആയിരം വട്ടം പറഞ്ഞാലും കേൾക്കൂലല്ലോ, ഉമ്മ ശാസനയോടെ പറഞ്ഞു. എന്തായിരുന്നു സ്വപ്നം? അല്ല ഈശ, അനക്കെന്താ ഭ്രാന്തോ? കിനാവ് കണ്ട കഥ പറയാൻ പറ്റിയ നേരാണിത്. ഹോൾ ഉറക്കത്തിൽ വല്ല പാമ്പോ പട്ടി കണ്ട് പേടിച്ചായിരിക്കും. മോളെ ഇജ്ജ് പോയി കിടന്നോ. ഐഷു ഇജിണ്ട് ബാ, മനുഷ്യന്റെ ഉറക്കം പോയി. അതും പറഞ്ഞ റഷീദ് അയാളുടെ റൂമിലേക്ക് നടന്നു. അത് കണ്ട് ആയിഷ റൂമിലേക്ക് റഷീദിന്റെ പുറകെ നടക്കുമ്പോൾ മോളോട് വിളിച്ചു പറഞ്ഞു. മോളെ വാതിലടച്ച് പ്രാർത്ഥിച്ച് കിടക്ക്. ജംഷി റൂമിൽ കയറി വാതിലടച്ച് ബെഡിലിരുന്നു. അവൾക്ക് ഒരേ സമയം കരച്ചിലും ചിരിയും വരുന്നു. ഉള്ളിലാകെ നാണക്കേടുമായി. ധൈര്യത്തിന് ഉപ്പാന്റെ റോൾ മോഡലാണ്. ഉപ്പയൊന്നിച്ച് ഓഫീസ് കാര്യങ്ങൾക്ക് പോയാലും റോഡിൽ വണ്ടി ഓടിക്കുമ്പോഴായാലും തന്റെ ബോൾഡ്നെസ്സും സ്മാർട്ട്നെസ്സും കണ്ട് ഉപ്പയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമായിരുന്നു. ആ താനാണ് സ്വപ്നം കണ്ട് നിലവിളിച്ച ആളെ കൂട്ടിയത്. MSc പഠിച്ച പെണ്ണാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കൊല്ലാൻ വന്നാൽ ആരാണ് ഒച്ചയുണ്ടാക്കാതിരിക്കുക?
രാവിലെ തന്നെ പെണ്ണ് കാണാൻ വന്ന ഉസ്താദ് രാത്രി ഉറക്കത്തിൽ സ്വപ്നത്തിൽ കൊല്ലാമെന്നു പറഞ്ഞ ഇതിലും വലിയ കോമഡി സ്വപ്നത്തിൽ മാത്രമായിരിക്കും. അവിടെ നാട്ടിൽ നിന്ന് അല്പം ദൂരെയുള്ള ദേശത്ത് നിന്ന് ഒരു ഉന്നത കുടുംബത്തിലെ ഉസ്താദ് അവളെ രാവിലെ പെണ്ണ് കാണാൻ വന്നിരുന്നു. ഉപ്പാക്കും ഉമ്മാക്കും അവന്റെ സാമ്പത്തിക സ്ഥിതി കുടുംബമായി കണ്ടിട്ട് ഇഷ്ടമായി. തലയിക്കെട്ടും വാലൊക്കെയുള്ള നമ്മുടെ നാട്ടിൻ പുറത്തെ കാണുന്ന തനി ഉസ്താദ്. ജംഷിക്ക് അയാളെ കണ്ടിട്ട് പിടിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല, സുന്ദരനാണ്. പക്ഷേ പഴയ തറവാട്ടുകാരൊക്കെ ആകുമ്പോൾ യാഥാസ്ഥിതികമായ സമ്പ്രദായ ജീവിതമൊക്കെ ആലോചിച്ചപ്പോൾ അവർക്ക് ഭയമായി. ഒരു ഫ്രീ ബേർഡായി തൻ്റെ ഉള്ളിലുള്ള പങ്കാളിമൊത്ത് പറന്നടക്കാൻ ആഗ്രഹിക്കുന്ന അവളിലെ മോഹങ്ങൾക്ക് ഉസ്താദ് പെണ്ണ് കാണാൻ വന്നതോടുകൂടി വിഘാതമായി ആ ഓർമ്മകൾ വന്നു. അതാലോചിച്ച് ഉറങ്ങാൻ കിടന്നപ്പോഴാണ് അയാളെ കല്യാണം കഴിച്ചാൽ അയാളുമൊത്തുള്ള ജീവിതത്തിന്റെ അനന്തരഫലം ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അവൾ സ്വപ്നത്തിൽ കണ്ടത്. വീണ്ടും കണ്ണടച്ച് പ്രാർത്ഥിച്ച് കിടന്നു. പിന്നീട് ഉസ്താദ് സ്വപ്നത്തിൽ വന്നില്ല. പിറ്റേന്ന് രാവിലെ കുളിച്ചൊരുങ്ങി കോളേജിലേക്ക് പോകുന്ന മകളെ നോക്കി റഷീദ് ചോദിച്ചു, എക്സാം കഴിഞ്ഞില്ലേ, ഇനി ക്ലാസ് ഉണ്ടോ? ഉപ്പ, ഇന്നാണ് യൂണിവേഴ്സിറ്റി അതോറിറ്റിയിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആക്കുന്ന ദിവസം. പോയില്ലേ പിന്നെ കുറെ പാടുപെടും റീകളക്ട് ചെയ്യാൻ. ശരി, പോയിട്ട് വാ. സർട്ടിഫിക്കറ്റിനായിട്ട് അവൾ പോകെ ബസ്സിൽ അവൾ ഇരിക്കുന്ന സീറ്റിന്റെ പുറകിൽ നിന്നൊരു വിളി. അവൾ തിരിഞ്ഞു നോക്കി. സുഹൈൽ മുഹമ്മദ്, അവളുടെ കോളേജ് സുഹൃത്ത്. സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരൻ. നീലക്കണ്ണുള്ള അവന്റെ ചിരി, ആ കട്ടത്താടിയൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. അവനെ കണ്ടപ്പോൾ അവളുടെ മുഖം ആയിരം പൗർണമി പോലെ തിളങ്ങി. നിന്റെ വീടിനടുത്തുള്ള സ്റ്റോപ്പിൽ നിന്നും നീ കയറുന്ന കാണാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു നീ ബൈക്കിന് പോയെന്ന്. സീറ്റിലിരിക്കുന്ന ജംഷീദ പുറകിലെ സീറ്റിലിരിക്കുന്ന സുഹൈലിനെ തിരിഞ്ഞു നോക്കി പറഞ്ഞു, ആണോ? ഞാനൊരു ആവശ്യത്തിന് തൊട്ടപ്പുറത്ത് സ്റ്റോപ്പ് വരെ വന്നിട്ടുണ്ടായിരുന്നു, അവിടുന്നാ കയറിയത്. ഇതെന്താ കയ്യിൽ വലിയ ബാഗൊക്കെ, എവിടെയാ പോകുന്നത്? നീ യൂണിവേഴ്സിറ്റിയിൽ വരുന്നില്ലേ? യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ട് എന്തിനാ? കുറേ വിഷയത്തിന് ബിലോ ഗ്രേഡ് അല്ലേ, കാര്യമുണ്ടോ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട്? ഈ ബാഗ് ഇതെൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണ്. ജോലി കിട്ടിയ നിനക്ക്? വല്ല ക്ഷീണിച്ചിരിക്കുന്നല്ലോ, എന്തു പറ്റി? ജോലിയൊന്നും കിട്ടിയില്ല ജംഷി, ചെറിയൊരു ബിസിനസ്, ഒത്തിരി അധ്വാനം. ആട്ടെ, നീ എന്നിട്ട് ഫോൺ എടുക്കാത്ത? ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയോ? ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ബാപ്പയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരാൻ മെഡിക്കൽ കോളേജ് വരെ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബൈക്കിലായിരുന്നു. വാപ്പാനെ കൊണ്ടുവരുമ്പോൾ ഫോണിൽ ചങ്ങായിമാരുടെ ഒരുപാട് മെസ്സേജുകളും കോളുകളും വന്ന് ഡ്രൈവിങ്ങിൽ ഡിസ്റ്റർബ് ആണെന്ന് വിചാരിച്ച് ഞാൻ സ്വിച്ച് ഓഫ് ആക്കിയിരുന്നു. ചിലപ്പോൾ ആ സമയത്തൊക്കെ ആയിരുന്നു നീ വിളിച്ചത്. എന്താ കാര്യം? അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരുരുണ്ട് അവളുടെ സീറ്റിൻ്റെ പുറകിൽ പിടിച്ചിട്ടുണ്ടായിരുന്ന അവൻ്റെ കൈകളിലേക്ക് ഒഴുകി വീണു. എന്താ ജംഷി, എന്തിനാ കരയുന്നത്? എടാ സുഹൈലെ, ഉപ്പൻ്റെ കല്യാണം ഉറപ്പിക്കുക. ഇത്ര പെട്ടെന്നോ? ആടാ, ഏതോ വലിയ തറവാട്ടിലെ ഉസ്താദ് ഇന്നലെ പെണ്ണാണ വന്നിരുന്നു. ആ സമയം നിന്നെ വിളിച്ചുകൊണ്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് എന്തിനാ? എനിക്കെന്ത് ചെയ്യാൻ പറ്റൂ? ആഹാ, അപ്പൊ നിനക്ക് എന്നോട് ഒന്നുമില്ലേ? ഉള്ളതൊക്കെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷെ എന്തുണ്ടായിട്ടെന്ത് കാര്യം? ശരിക്കൊരു ജോലിയും കൂലി ആയിട്ടില്ല. അസുഖമുള്ള ബാപ്പയും ഉമ്മയും പെങ്ങന്മാർ രണ്ടാളും കെട്ടിക്കാനായി കിടക്കുവാണ്. നമ്മുടെ മോഹങ്ങളൊക്കെ മുരടിച്ച് പോവുകയുള്ളൂ ജംഷി. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും സുഹൈൽ? മൂത്താപ്പ വഴി ഗൾഫിലേക്ക് പോയൊരു ഓഫറുണ്ട്. എന്നാലും വിസകൾ കാശ് റെഡിയാക്കണം. അവിടെ ചെന്ന് ജോലി അന്വേഷിച്ച് കിട്ടി 1-2 വർഷമെങ്കിലും കഴിയാതെ പച്ച പിടിക്കുമോ? അതൊരു കാത്തിരിക്കാൻ നീ തയ്യാറാണോ ജംഷി?
നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ് സുഹു. ആ വന്ന പഹയൻ ഉസ്താദിന് പെട്ടെന്ന് കല്യാണം വേണം. അതാ എനിക്ക് പേടി. നമുക്കൊരു നീക്കം നടത്താനാവുന്നതിന് മുമ്പ് ഉപ്പ അയാളെൻ്റെ തലയിൽ വെക്കുമെന്നാ പേടി. പറ്റുമെങ്കിൽ നീ പിടിച്ചിക്ക്. മറ്റു നിർവാഹമൊന്നുമില്ലെങ്കിൽ വീട്ടുകാർ പറയുന്ന പോലെ കല്യാണം കഴിഞ്ഞ് അങ്ങയുടെ കൂടെ അങ്ങ് പോയിക്കോ. അതും കൂടി കേട്ടതോടെ അവളുടെ ദുഃഖം ഒന്നുകൂടി വർദ്ധിച്ചു. നീ കരയാതെ, ആൾക്കാർ കാണുന്നു. അവനവളെ ആശ്വസിപ്പിച്ചു. MSc പാസ്സായ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവൾ വീട്ടിലേക്ക് വന്നു. അന്ന് വൈകിട്ടത്തെ TV news കണ്ട ജംഷീദ ശരിക്കും ഞെട്ടിത്തെറിച്ചു. സുഹൈലടക്കം 4 പേര് നിരനിരയായി സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്നു. ബ്രേക്കിംഗ് ന്യൂസാണ്. 4 കിലോ കഞ്ചാവ് MDMA-യുമായി 4 യുവാക്കളെ പൂന്തുറ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. MDMA ഒക്കെ ഉള്ളതുകൊണ്ട് നീ പുറം ലോകം കാണാൻ കുറെ വർഷങ്ങൾ പിടിക്കും. ജീവിതം പോയി കള്ള ഹിമാറുടെ. ഉപ്പ വാർത്തയായിട്ട് പ്രതിയായ യുവാക്കളെ നോക്കി പറഞ്ഞു. ഉപ്പാക്കറിയില്ലല്ലോ തന്റെ കാമുകനാണ് അതിലൊരു യുവാവെന്ന്. അവൾ കണ്ണീരണിഞ്ഞു. ആ വാർത്ത കൂടുതൽ കേൾക്കാനാവാതെ അവൾ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും കൂട്ടുകാരി സഫ്നയുടെ ഫോൺ വന്നു. എടി നീ അറിഞ്ഞോ, നിന്റെ സുഹൈലിപ്പോ പോലീസ് കസ്റ്റഡിയിലാ. അറിഞ്ഞ സഫ്ന. എടി ഇന്ന് രാവിലെ ഞാൻ അവനെ കണ്ടതായിരുന്നു ബസ്സിൽ വെച്ച്. പക്ഷേ അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല. എടി അത് മാത്രമല്ല, ഇപ്പൊ കുറേ നാളായിട്ട് സുഹൈൽ അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാ കേൾക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ടൗണിലൊരു ഫുട്പാത്തിൽ ഉച്ചയ്ക്ക് 12 മണി വരെ കിടന്നുറങ്ങുന്നവരുടെ കൂട്ടത്തിൽ സുഹൈലിനെ കണ്ടവരുണ്ട്. ഇതടിച്ച് കിറങ്ങി കണ്ട ക്ലബിലെ പാർട്ടിക്കൊക്കെ പോയിട്ട് വന്ന് കിടന്നാത്രേ. സ്ഥലകാലബോധം നഷ്ടപ്പെടുന്ന ഇവര് ഇതടിച്ചൊരു ബോധമില്ലാ ദിവസങ്ങളോളം കിടന്നുറങ്ങുത്രേ. എൻ്റെ അല്ലോ, എന്താ ഞാനീ കേൾക്കുന്നേ? സൂക്ഷിക്കണം കേട്ടോ ജംഷി, നിനക്കും ചിലപ്പോൾ കോഫിയിലും ഐസ്ക്രീമിലൊക്കെ ഇട്ട് തന്നാലേ നീയും അടിമയാവും. അയ്യോ, ഞാനിനി അവൻ്റെ കൂടെ കൂടില്ല. ബസ്സിൽ കണ്ടപ്പോൾ തന്നെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. പഴയ സുഹൈലല്ല അവനിപ്പോ. എടി സെഫിനെ വക്കല്ലേ, എനിക്കൊരു കാര്യം പറയണ്ട്. എന്താ പറ. എടി എന്നെ പെണ്ണ് കാണാൻ ഒരാൾ വീട്ടിൽ വന്നിരുന്നു. ഒരു മദ്രസ ഉസ്താദാ, ഉപ്പ നേരിട്ട് കൊണ്ടുവന്നാ. അതോ വേറെ ആരും കിട്ടിയില്ല പെണ്ണിന്റെ ഉപ്പാക്ക്. അതന്നെയടി എന്റെയും സങ്കടം. ഏതായാലും സുഹൈലിന്റെ കാര്യം പോക്കായി. എന്നാ പിന്നെ നിനക്ക് ഏതെങ്കിലും നല്ല ആലോചന വന്നാ അതിന് സമ്മതിച്ചുകൊണ്ട് വല്ലയിടത്ത് പോയി ജീവിച്ചൂടെ സമയം കളയാതെ. ആ നോക്കട്ടെ, ശരി ഞാൻ വെക്കുക. ജംഷിദ ഫോൺ വെച്ചു. സുഹൈലിന് ജാമ്യമൊന്നും കിട്ടിയില്ല. റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. ജംഷീദ ഉസ്താദിനെ തന്നെ കെട്ടാൻ തീരുമാനിച്ചു. അതറിഞ്ഞ് ഉപ്പാക്കും സന്തോഷമായി. പിന്നെയുള്ള ഇടിപിടിന്നായിരുന്നു. റഷീദ് ഗംഭീരമായി തന്നെ മകൾ ജംഷീദയുടെ നിക്കാഹ് നടത്തി. കാര്യങ്ങൾ അവൾ സ്വപ്നം കണ്ട പോലെയോ പ്രതീക്ഷ പോലെയോ അല്ല. ഉസ്താദ് ജമാൽ വളരെ നല്ലൊരു പയ്യനായിരുന്നു. വളരെ നല്ല കുടുംബക്കാരാണ് ഉസ്താദ് ജമാലിൻ്റേത്. യാഥാസ്ഥിതികത്തിന്റെ ഒരു ലാഞ്ചന പോലും ആ വീട്ടിൽ കണ്ടിട്ടില്ല. എഞ്ചിനീയറും ഡോക്ടറും അധ്യാപകരും നിറയെ ബന്ധുക്കളായിട്ടുണ്ട്. ജമാൽ ഉസ്താദാണെങ്കിലും അറബി ലിറ്ററേച്ചറിൽ ഡബിൾ MPhil. കോളേജിൽ മുതിർന്ന കുട്ടികളെ പഠിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടും കുഞ്ഞു കുട്ടികളെ അവൻ ടീച്ച് ചെയ്യുന്ന നല്ല സംസ്കാരവും മര്യാദകളും ചെറുപ്പത്തിലെ ബാല്യങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മാന്യമായ സൗഹൃദ വലയമാണ് അവൻ്റേത്. നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷം ഉപ്പയും ഉമ്മയും മകളെ കാണാൻ ഭർത്തൃഗൃഹത്തിൽ വന്നു. സൽക്കാരവും വിരുന്നൊക്കെ കഴിഞ്ഞ് പോവാൻ നേരം ജംഷീദ ഉപ്പയോട് പറഞ്ഞു, ഞാൻ വായിക്കണ കിതാബ് കൊടുത്തേക്കണേ. ഉസ്താദ് പുഞ്ചിരിച്ചോണ്ട് ചോദിച്ചു, അതെന്തിനാ ജംഷി? വീട്ടിൽ വെച്ച് സ്ഥിരമായിട്ട് വായിക്കാറുണ്ട്, അങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞ. ആണോ, നല്ലത്.
ഉപ്പ, ഉമ്മ, ജംഷീദ, പിന്നെ ഞാനൊരു ഹാഫിളാണ്. എൻ്റെ ഉള്ളിലാണ് ആ കിതാബ്. അല്ലോ, സത്യമാണോ? ഉപ്പ റഷീദ് അത്ഭുതം കൂറി. എൻ്റെ മോൻ ജീവിക്കുന്ന ഖുറാനാ. അത് കേട്ട് ജംഷീദ ഓടിച്ചെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഉസ്താദ് ജമാലിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഇയാളെ വിവാഹം കഴിക്കാനാണല്ലോ താൻ വെറുപ്പ് പ്രകടിപ്പിച്ച് എന്നോട് പൊറുത്താലും പടച്ചോനെ. അത് കണ്ട് എല്ലാവർക്കും സന്തോഷമായി.